Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിക്കുന്നത് ഉറക്കക്കുറവ് പരിഹരിക്കാൻ വേണ്ടി, ഉറക്കമില്ലായ്മ പരിഹരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രയോഗമാണ്. പല ആളുകളും പറയാറുണ്ട് ആഴ്ചകളായി ഉറങ്ങിയിട്ട്, മാസങ്ങളായി, വർഷങ്ങളായി എന്നൊക്കെ. അപ്പോൾ നന്നായി ഉറക്കം ലഭിക്കാൻ, മാനസിക പ്രയാസം മൂലമുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ വളരെ ഫലപ്രദമായ ഒരു പ്രയോഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിക്കുന്നത്. ഇതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് തിപ്പല്ലിയാണ്. ചുക്കും മുളക് തിപ്പല്ലി എന്ന് പറയുന്ന തിപ്പല്ലി നല്ല ഉണങ്ങിയ തിപ്പല്ലി എടുത്ത് പൊടിച്ചെടുക്കുക. അതേ അളവിൽ ശർക്കരയും പൊടിച്ചെടുക്കുക. രണ്ടും നന്നായി മിക്സ് ചെയ്യുക. രാത്രി ഭക്ഷണത്തിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് അതിൽ നിന്ന് 2 സ്പൂണ് കഴിക്കുക. എന്നിട്ട് 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഉറങ്ങാൻ വേണ്ടി കിടക്കുക. ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്താൽ ഉറക്കക്കുറവ് ക്രമേണ ക്രമേണ സാധാരണഗതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഈ ഒരു പ്രയോഗം പ്രത്യേകം നോട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.